ഡൽഹി രാഷ്ട്രീയ സ്വപ്നം ഫലിക്കാതെ വന്നതോടെ തിരുവനന്തപുരം ലോക്‌സഭാ സീറ്റ് നേടാൻ പൂജയും മന്ത്രവാദവുമായി കോൺഗ്രസ് എം എൽ എ. തലസ്ഥാന ജില്ലയിലെ ഒരു കോൺഗ്രസ് എം എൽ എ ആണ് ഹൈക്കമാൻഡിന്റെ മനസ്സ് മാറ്റാൻ കോട്ടൂരിൽ നിന്ന് ആദിവാസി മന്ത്രവാദിയെ കൊണ്ടുവന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇനി വലിയ ഭാവിയില്ലെന്ന ജോത്സ്യന്റെ പ്രവചനം എം എൽ എ വല്ലാതെ തളർത്തി. സമയം തീരെ മോശമാണെന്നും ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രതീക്ഷ വേണ്ടെന്നുമായിരുന്നു ജോത്സ്യന്റെ പ്രവചനം. എന്നാൽ ജോത്സ്യൻ എം എൽ എയെ പാടെ നിരാശപ്പെടുത്തിയില്ല. ഡൽഹിയിൽ ചില സാധ്യതകൾ തെളിയുന്നുണ്ടെന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. മനസമാധാനം നഷ്ടപ്പെട്ട എം എൽ എ ഇതിനകം മൂന്ന് മന്ത്രവാദങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇതോടുകൂടി തിരുവനന്തപുരം ലോക്‌സഭാ സീറ്റായി എം എൽ എയുടെ ലക്ഷ്യം. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് സമീപകാലത്ത് പാർലമെന്റിലെത്തിയ ചില നേതാക്കൾക്ക് കോൺഗ്രസിൽ ലഭിച്ച സ്ഥാനലബ്ധിയും എം എൽ എയുടെ മനസ്സിൽ തെളിഞ്ഞതാണെന്നാണ് പാർട്ടിയിലെ അടക്കം പറച്ചിൽ. ഡൽഹിയിലെത്തി രാഹുൽ ഗാന്ധിയെ കാണാൻ എം എൽ എ ശ്രമിച്ചെങ്കിലും നടന്നില്ല. എം എൽ എയുടെ നീക്കം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിലും പ്രതിസന്ധിയുണ്ടാക്കി. സ്വന്തം പാർട്ടിക്കാരെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് മുമ്പും ആരോപണം നേരിട്ടിട്ടുള്ള ഈ നേതാവ് ഡൽഹി സ്വപ്നം കണ്ട് ശശി തരൂർ എം പിക്കെതിരെ കരുക്കൾ നീക്കി. A I C C general secretary Mukul വാസ്നിക്കിന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗത്തിൽ എം എൽ എയുടെ പ്രതിനിധികൾ എം പിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. അടുപ്പക്കാരായ മണ്ഡലം ബ്ലോക്ക് പ്രസിഡന്റുമാരെയാണ് ഇതിനായി നിയോഗിച്ചത്. മണ്ഡലത്തിൽ എം പിയെ കണി കാണാനില്ല, അദ്ദേഹത്തിന്റെ ഓഫീസിന് ജനങ്ങളുമായി ബന്ധമില്ല തുടങ്ങിയ ആരോപണങ്ങൾ യോഗത്തിൽ വാക്കേറ്റത്തിന് കാരണമായി. മന്ത്രവാദത്തിനും ആഭിചാരത്തിനും പുറമെ നേതാക്കളുടെയും ഹൈക്കമാൻഡിന്റെയും പ്രീതി പിടിച്ചു പറ്റാൻ എം എൽ എ മറ്റു പല തന്ത്രങ്ങളും പയറ്റുന്നുമുണ്ട്. സിനിമാ താരങ്ങൾ ആധിപത്യം ഉറപ്പിക്കാനായി കൂവി തോൽപ്പിക്കൽ ടീമിനെയാണ് ഇറക്കിയിട്ടുള്ളതെങ്കിൽ എം എൽ എ തന്റെ പ്രതിച്ഛായ ഉയർത്തിക്കാട്ടാനായി ക്ലാപ്പിംഗ് ടീം എന്ന പേരിൽ ഒരു കയ്യടി സംഘത്തെ രംഗത്തിറക്കിയിട്ടുണ്ട്. എം എൽ എ എവിടെ പ്രസംഗിച്ചാലും അവിടെ പോയി കൈയടിക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ പ്രധാന ജോലി. ഇവർക്ക് ദിവസക്കൂലിയും ചെലവും പൂർണ്ണമായും എം എൽ എ തന്നെ വഹിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഒരു വലിയ പ്രചാരണ സംഘവും ഒപ്പമുണ്ട്. പൊതുവിൽ എല്ലാ തരത്തിലും തന്നെക്കാളും മികച്ചവരായി ആരുമില്ലെന്ന് വരുത്താനായി കച്ചകെട്ടി ഒരുങ്ങിയിരിക്കുകയാണ് ഈ M L A. News desk Malayali Vartha.